കണ്ണന് പ്രധാനപ്പെട്ട വഴിപാടുകളിൽ ഒന്നാണ് തുലാഭാരം. വെണ്ണയും ശർക്കരയും തുളസിപ്പൂവും ഓടക്കുഴലും ഒന്നില്ല, ഇനി ഇന്നതേ ഉള്ളൂ എന്ന് പറയാനില്ല, ഒക്കെ കണ്ണനിഷ്ടാ. തുലാഭാരമായിട്ട് ഭക്തന്മാരിതൊക്കെ കൊണ്ടുവയ്ക്കുകയും ചെയ്യും. കഴിയുമെങ്കിൽ ഒരു തട്ടില് നമുക്ക് ഭഗവാനോടുള്ള പ്രേമം തുലാഭാരമായിട്ട് ചാർത്തണം. നമ്മുടെ അത്രയെങ്കിലും ഭാരം പ്രേമം നമുക്ക് കണ്ണനോടുണ്ടോ എന്നറിയണ്ടേ? ഗോപികമാര് ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ആ കണ്ണൻ്റെ തുലാഭാരത്തട്ടിൽ ഒരു ഭാഗത്ത് കണ്ണനെ ഇരുത്തിയിട്ട് മറുഭാഗത്ത് അവർക്ക് കണ്ണനോടുള്ള പ്രേമത്തെ തൂക്കിയിട്ടുണ്ട്. ഭഗവാന്റെ തട്ട് ഉയർന്നു പോയി. അത്രയും പ്രേമുണ്ടായിരുന്നു അവർക്ക് കണ്ണനോട്. കണ്ണ, ഒരു നെൽമണിയോളമെങ്കിലും കണ്ണനോടുള്ള പ്രേമം അടിയങ്ങളുടെയും ഹൃദയത്തിൽ വളർത്താൻ അവിടുന്ന് അനുഗ്രഹിക്കണേ. കൃഷ്ണ ഗുരുവായൂരപ്പ.